സുഹൃത്തുക്കളെ, ഞാൻ Rahman Ponnani. എൻ്റെ ബാല്യകാല സുഹൃത്ത് ശംസുബായിൻ്റെ മകൻ അമീൻ്റെ വിവാഹമായിരുന്നു ഇന്ന്. ആ വിവാഹത്തിന് ഞാൻ പോയിരുന്നു. അവിടെ ചെന്നപ്പോൾ ഒരുപാട് സന്തോഷകരമായ കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഗൾഫിൽ ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന ഒരുപാട് സുഹൃത്തുക്കളെ ഒരുമിച്ച് അവിടുന്ന് കാണാൻ പറ്റി. അത് ഇരട്ടി മധുരം നൽകുന്ന ഒരു കാര്യമായിരുന്നു. ഗൾഫിലുള്ളപ്പോൾ ഞങ്ങൾ ഒരുപാട് പേരുണ്ടെങ്കിൽ അതിൽ കുറച്ച് പേരെ കിട്ടി. അപ്പോൾ വളരെ സന്തോഷമായി. ഗൾഫിലാവുമ്പോൾ എല്ലാവരെയും ഇങ്ങനെ കാണുന്ന, എപ്പോഴും കാണും. നാട്ടിലാവുമ്പം ഓരോ ചുറ്റുപാടായിട്ട് ഓരോ ആളുകൾ, അപ്പോൾ കാണാൻ പ്രയാസം. നല്ലൊരു മുഹൂർത്തമായിരുന്നു അത്. ഒരുപാട് അനുഭവങ്ങളൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ച് പങ്കുവെക്കാൻ പറ്റി. നല്ല അടിപൊളി കല്യാണമായിരുന്നു. നല്ല സൂപ്പർ ഫുഡായിരുന്നു. ഈ പോണ എം സി അബൂബക്കറാണ് പോയത്. പിന്നെ തെക്കാപ്പുറത്തെ കുറച്ച് ടീമുകളൊക്കെ ഉണ്ട്. എൻ്റെ കുട്ടിക്കാലമൊക്കെ തെക്കാപ്പുറമായിരുന്നു. ഇത് അലിക്കുട്ടിയാണ്. ഞങ്ങളൊക്കെ ഗൾഫിലുണ്ടായിരുന്നു. ഉമ്പായി സാഹിബ് അതാ, ബാബ സാഹിബ് അതാ നാട്ടിൽ ഗൾഫിലുണ്ടായിരുന്നു. അബ്ദുള്ളക്കുട്ടി അതാ, ഇതാണ് ശംസു അതാ. അപ്പോൾ ബാവ ഇപ്പോൾ നാട്ടിൽ ഓട്ടോ ഇങ്ങനെ ആയിട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. ഒരുപാട് ആളുകളുണ്ട്. അതിൽ കുറച്ച് പേരാണ് ഇവിടുന്ന് കാണാൻ പറ്റിയത്.
ഞാൻ നിൽക്കട്ടെ
വളരെ രസകരമായ കാര്യങ്ങളൊക്കെ സംസാരിച്ച്. ഇത് ശംസുബായിൻ്റെ അനിയൻ അഷ്റഫാണ് ഇപ്പോൾ ഈ നിൽക്കുന്നത്. പിന്നെ ഇതൊരു അനിയനാണ് ശംസുവിൻ്റെ കമറു. പിന്നെ ഒരു അബൂബക്കർ അതാ ഉമ്പായി സാഹിബ് അവിടെ ഇരിക്കുന്നുണ്ട്.
ആ കമറു.
പിന്നെ തെക്കാപ്പുറത്ത് ഒരുപാട് നമ്മളെ ചെറുപ്പത്തിലുള്ള സ്നേഹിതന്മാരൊക്കെ കണ്ട്. M C Abubakar, Akbar, A T Muhammad, A T Bava എല്ലാവരും ഉണ്ടായിരുന്നു.
ആ.
ഇത് ശംസു അതാ, ശംസുവിൻ്റെ അപ്പുറത്തിരിക്കുന്നത് ശംസുവിൻ്റെ മകൻ അമീൻ, വിവാഹം കഴിച്ച ആ കുട്ടിയുടെ പിതാവാണ്. പിന്നെ അലിക്കുട്ടി, എല്ലാവരും ഞങ്ങളൊക്കെ ഒരേ സമയത്താണ് ഗൾഫിലുണ്ടായിരുന്നത്. വളരെ രസകരമായ അനുഭവങ്ങളൊക്കെ പങ്കുവച്ച്. പിന്നെ ശംസുവിൻ്റെ ഒരു അനിയൻ കൂടിയുണ്ട്, ബദറു, കൊച്ചിയിലാണ് അദ്ദേഹം. ബിസിനസ്സും കാര്യങ്ങളൊക്കെ. ഇത് ശംസുവിൻ്റെ മകനാണ് ഷെരീഫ്. നമ്മളെ സുഹൃത്തതാ ഉമ്മർ വരുന്നത്. ഞങ്ങളൊക്കെ ഒരുമിച്ചാണ്. ഹംസ ഇരിക്കുന്നത്. ഹംസ ഇപ്പോൾ ജുമാഅത്ത് പള്ളിയിൽ.
ഓഫീസിലാണ്. ഷംസുവിൻ്റെ ഒരളിയൻ അബ്ദുള്ള കുട്ടി നമ്മളെ ചങ്കാണ്. അദ്ദേഹം ഗ്ലാമറിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ നമ്പർ വണ്ണാണ്. കമറും ഷംസുവിൻ്റെ അനിയനിപ്പോൾ നാട്ടിൽ തന്നെയാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്. മകനതാ ഷെരീഫ്, വേറൊരു മകനതാ, മറ്റേത് അളിയനാണ് നാസർ, ഇതൊരു മകനാണ് ഷബീർ. അപ്പോൾ കല്യാണം നടന്നത് അമീൻ്റെതാണ്. ഒരു ചങ്കുത വരുന്ന അലിക്കുട്ടി. ഞങ്ങളൊക്കെ ഒരുമിച്ച് ഗൾഫിലുള്ളപ്പോൾ ഒരുപാട് നല്ല നല്ല അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. സി കെ അങ്ങോട്ട് പാസ് ചെയ്യുന്നുണ്ട്.
എടുക്കാൻ അങ്ങനെ നടന്നിട്ടാ.
ഇതാണ് അമീൻ, അദ്ദേഹത്തിൻ്റെ മണവാട്ടിയാണത്. അവർക്ക് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസും നല്ലൊരു കുടുംബജീവിതം പ്രദാനം ചെയ്യട്ടെ. ഈ വീഡിയോ കേൾക്കുന്ന എല്ലാവർക്കും അതുപോലെ തന്നെ നമ്മളെല്ലാവർക്കും തന്നെ അതിനുവേണ്ടി നമ്മൾ പരസ്പരം പ്രാർത്ഥിക്കാം.
ചോദിക്കലുള്ള ഒരാളാണ് എന്നെ.
നല്ല ഭക്ഷണമൊക്കെ നല്ല
കല്യാണം സൂപ്പർ ആയിട്ടാ.
ഏ
സൂപ്പറായിരുന്നു.
കല്യാണം സൂപ്പറാ.
ചിക്കൻ ബിരിയാണി, ചിക്കൻ ഫ്രൈ,
മോളിന്ന് അവരൊക്കെ പെണ്ണുങ്ങളൊക്കെ ഉണ്ട്.
അത് പോവാ, ആ പോവാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. എന്നിട്ട് എന്നിട്ട്
നല്ല അടിപൊളി ഫുഡായിരുന്നു. ഒരുപാട് പഴയ സുഹൃത്തുക്കളൊക്കെ കണ്ട് അനിയൻ അസറഫ് ഓടി നടക്കുന്നുണ്ട്. സജീവമായിട്ട് എല്ലാത്തിനും ഉണ്ട്. അദ്ദേഹം കൊല്ലൻ്റെ പടിയിൽ തന്നെയാണ്. ഉമ്മർ, അബൂബക്കർ നമ്മളെ സ്നേഹിതന്മാരൊക്കെ ഫുഡ് കഴിക്കാൻ ഇരുന്നിട്ടുണ്ട്.
ബാ ബാ.
എന്തായാലും നല്ലൊരു അനുഭവമായിരുന്നു. ഒരുപാട് ആളുകളൊക്കെ ഒരുമിച്ച് കാണാൻ പറ്റി. നാസർ ഇതാ, നാസർ അജ്മാനിലുണ്ടായിരുന്നു, ഷംസുവിൻ്റെ കടയിലുണ്ടായിരുന്നു. കുറേ കുറേ പേര് വേറെയുണ്ട്, എല്ലാം മിസ് ചെയ്യുന്നുണ്ട്. കുറേ ആൾക്കാർ ഗൾഫിലുണ്ട്, പിന്നെ കുറേ ആൾക്കാർ പല ഭാഗത്തായിട്ടാണ് ഉള്ളത്.
ഒന്ന് കറങ്ങിക്ക.
ആ, ഇതൊക്കെ വരും.
ദുബായി പോകുന്നുണ്ട്. ഉമ്മറതാ, അബൂബക്കറതാ.
ആ
അബൂബക്കറിന് കുറ്റിക്കാടിൽ ഷോപ്പുണ്ട്. വീഡിയോ ഒക്കെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട് ആ കടൻ്റെ. കെ ടി ബാബ അതാ പോകുന്നു, M C Abubakar.
ആ.